പത്തനംതിട്ടയിൽ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ജെ പിയിൽ ചേർന്നു. കോയിപ്രം പഞ്ചായത്ത് പ്രസിഡന്റ് പി സുജാതയാണ് ബി ജെ പിയിൽ ചേർന്നത്. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാണ് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് മാലയിട്ട് സ്വീകരിച്ചു. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, കോയിപ്രമൊക്കെ ബി ജെ പി ശക്തി കൂട്ടിക്കൊണ്ടുവരുന്ന സ്ഥലമാണ്. അതുകൂടി തിരിച്ചറിഞ്ഞാണോ സുജാതയുടെ രാജിയും ബി ജെ പിയിലേക്കുള്ള അംഗത്വമെടുക്കലും?
സുജയ, ഇന്നാണ് കോയിപ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തൽസ്ഥാനം രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേർന്നത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജാണ് അംഗത്വം നൽകിയത്. മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് രാജി എന്ന ചോദ്യത്തിന് അത് രാഷ്ട്രീയപരമായിട്ടല്ല, ബി ജെ പിയിലേക്ക് ചേരണം എന്ന് തോന്നി, അതുകൊണ്ട് താൻ ചേർന്നു എന്നാണ് ഈ രാജിവെച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. മറ്റൊന്ന്, ഇനിയിപ്പോൾ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാനുള്ള സാധ്യതയില്ലേ, അതുകൊണ്ടാണോ ഇനിയും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയതെന്ന ചോദ്യത്തിന് അവർ ആ വേദിയിൽ വെച്ച് തന്നെ മറുപടി നൽകിയത് അങ്ങനെയൊന്നുമില്ല, മത്സരിക്കണം എന്നുള്ള കാര്യത്തിൽ സീറ്റ് ലഭിക്കാത്തത് കൊണ്ടോ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമല്ല, ബി ജെ പിയിലേക്ക് തനിക്ക് ചേരണമെന്ന് തോന്നി അതുകൊണ്ട് ചേർന്നു എന്ന് മാത്രമാണ് അവർ ആ വേദിയിൽ വെച്ച് മറുപടി നൽകിയത്. ഏതായാലും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് തന്നെ ഈ കോയിപ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവർ ആ രാജിവെച്ചതിന് ശേഷം ബി ജെ പിയിലേക്ക് മാലയിട്ട് സ്വീകരിക്കുകയായിരുന്നു.
ഓക്കെ,
സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്.